അസ്സലാമു അലൈക്കും. ഇന്ന് മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ വഫാത്തിന്റെ ദിവസമാണ്. സത്യത്തിൽ അവർ വഫാത്താക്കപ്പെട്ടത് രക്തസാക്ഷിയായിക്കൊണ്ടാണ്. അവർ ഷഹീദാണ്. എന്നാൽ ഇത് ശരിക്കും ഉമ്മത്തിനറിയൂല. എന്നാൽ ഷഹീദ് എന്ന പദത്തിന്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കിയ അർത്ഥം അല്ല. എന്നാൽ രണ്ടർത്ഥത്തിലും അവർ ഷഹീദാക്കപ്പെട്ടിട്ടുണ്ട്. മുസ്ലിങ്ങളിൽപ്പെട്ട പ്രഗത്ഭനായ ഒരു വ്യക്തിയുടെ കരങ്ങളാലാണ് അവർ വധിക്കപ്പെട്ടത്. അതേസമയം തന്നെ ശുഹദാക്കൾ എന്നുള്ള മർത്തബ അള്ളാഹുവിനെ കണ്ടവർക്കുള്ളതാണ്. ആ വിഷയത്തിൽ മഹദി ഏറ്റവും മുമ്പിലാണ്. ഈ ഉമ്മത്തിലെ ഏറ്റവും വലിയ 7 മഹാന്മാരിൽ രണ്ടാമത്തവളാണ് മഹദി ഫാത്തിമ റളിയല്ലാഹു അൻഹ. അഥവാ അള്ളാഹുവിന്റെ ആന്തരികാത്മാവായ തിഫ്ലെ നൂരി മഹദിക്കുള്ളിലുണ്ട്. ഒരാളിലെ തിഫ്ലെ നൂരി ഉണ്ടായാൽ ബാത്തിനിയായി അവരെ അള്ളാഹു എന്ന് വിളിക്കപ്പെടാവുന്നതാണ്, അള്ളാഹുവിന്റെതായ ആത്മാവ് ഉള്ളിലുള്ളതിന്റെ പേരിൽ. ആ മഹദിയുടെ വഫാത്താക്കപ്പെട്ട ദിവസമാണ് ഇന്ന്. ആ മഹദിയെക്കുറിച്ച് ഓർക്കൽ ഏറ്റവും വലിയൊരു പുണ്യകരമായ കർമ്മമാണ്. കാരണം ഈ ഉമ്മത്തിൽ ഉള്ള സ്ത്രീകളിലെ നേതാവാണ് മഹദി. അവർക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഉമ്മത്തിലെ ഏറ്റവും ഉന്നതരായ നേതാക്കളിൽ ഒരുവളാണ് മഹദി. ഈ ലോകത്തിന്റെ നായകനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ പുത്രിയാണ് മഹദി. സ്ത്രീകളെ കൂട്ടത്തിൽ വെച്ച് അള്ളാഹുവിനെ കണ്ടെത്തിയവളാണ് മഹദി. സ്വർഗത്തിലെ യുവനായകന്മാരായ ഹസൻ റളിയല്ലാഹു അൻഹു, ഹുസൈൻ റളിയല്ലാഹു അൻഹു എന്നിവരുടെ മാതാവാണ് മഹദി. ഈ ഉമ്മത്തിലെ ഔലിയാക്കളെ നേതാവ്, വിലായത്തിന്റെ അമരക്കാരനായ അലിയാർ തങ്ങളുടെ പ്രിയ പത്നിയാണ് മഹദി. പഞ്ചതൻ പാക്ക് എന്നറിയപ്പെടുന്ന പഞ്ചലോഹ കപ്പലിലെ ഒരംഗമാണ് മഹദി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരമ്പര പോകുന്നതിനായി തുടക്കം കുറിക്കപ്പെട്ട സ്ത്രീരത്നമാണ് മഹദി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ പരിപൂർണമായി ശരീരം പോലും നൂറ് നിറക്കപ്പെട്ടവളാണ് മഹദി. പരിപൂർണമായ നൂറുകളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവെ പ്രസവിച്ചവളാണ് മഹദി. അവരുടെ ഹക്കീക്കത്തിലേക്കും യാഥാർത്ഥ്യത്തിലേക്കും ചെന്നെത്തതിനാവശ്യമായ അള്ളാഹുവിന്റെ നാമം കൽബിലേക്ക് കയറാനുള്ള വിജ്ഞാനം തേടാൻ പ്രചോദനമാകണം അവരെക്കുറിച്ചുള്ള ഓർമ്മ. അതിനു വേണ്ടിയാകട്ടെ നമ്മൾ മഹദിയെ സ്മരിക്കുന്നത്.